ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിച്ച ചെറുപുഴ ആയുർവേദ ആശുപത്രിയിലെ ഡോക്ടർ എം സി രമേശന് യാത്രയയപ്പ് നൽകി. ചെറുപുഴ ഗ്രാമപഞ്ചായത്താണ് യാത്രയയപ്പ് നൽകിയത്. പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ സംസാരിച്ചു.
ഇന്ന് സർവീസിൽ വിരമിക്കുന്ന നമ്മുടെ ചെറുപുഴ ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി രമേശ്, അദ്ദേഹം പാരമ്പര്യമായിട്ട് വൈദ്യകുടുംബത്തിലാണെന്ന് പറഞ്ഞു. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഏക ആശ്രയം തന്നെ പറയാം, മാത്തിൽ കേളുവൈദ്യരുടെ, കൃഷ്ണമാഷ് നന്നായി അറിയാം, കേളുവൈദ്യരുടെ ആശുപത്രിയാണ് ഞങ്ങൾക്ക് ശരണം. ഇദ്ദേഹത്തിന്റെ അച്ഛൻ നാരായണൻ, ടി പി നാരായണൻ ആണ് ഞങ്ങളെല്ലാം വീടുകളിൽ വന്ന്, അന്ന് യാത്രാ സൗകര്യമോ മറ്റ് സൗകര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കിടപ്പ് രോഗികളെ വന്ന് വീട്ടിൽ വന്ന് ചികിത്സിക്കുന്ന ഒരു ബന്ധം രമേശ് ഡോക്ടറെ ഫാദർ നാരായണനായിട്ട് നമുക്ക് ഓരോ ആളുകൾക്കും.